നമ്മൾ എട്ടര ലക്ഷം രൂപയ്ക്ക് എഗ്രിമെന്റ് എഴുതി. നമുക്ക് അതിനകത്ത് കിച്ചൺ കബോർഡ് കാര്യങ്ങളാണ് നമുക്ക് എക്സ്ട്രാ വന്നിട്ടുള്ളത്.
എക്സ്ട്രാ.
ഇതിനകത്ത് നിൽക്കുമ്പോൾ ചൂടുണ്ടോ?
ഇല്ല, ഇപ്പൊ നമുക്ക് ചൂട് തോന്നുന്നില്ലല്ലോ. പുറത്ത് നല്ല ചൂട്, അകത്ത് നല്ല തണുപ്പാണ്, കൂളാണ്.
നല്ല തണുപ്പാണ്.
Hello guys, welcome back to Utech Home Solutions. യൂടെക്കിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് ചെട്ടികുളങ്ങരയാണ്. യൂടെക് ഹോം സൊല്യൂഷന്റെ പുതിയൊരു വീടിന്റെ പാലുകാച്ച് ചടങ്ങിനാണ് വന്നിരിക്കുന്നത്.
അങ്ങനെ വിഷു പുലരിയിൽ നമ്മുടെ പുതിയൊരു പാലുകാച്ചൽ കൂടി നമ്മൾ നടത്താൻ പോവാണ്. അന്നേരം നമുക്ക് നേരെ പാലുകാച്ചലിന്റെ വിശേഷങ്ങളിലോട്ട് പോകാം.
ചേച്ചി, നമ്മുടെ വീട് കണ്ടിട്ട് എന്താ അഭിപ്രായം പറയുന്നത്?
യൂടെക്കിന്റെ എല്ലാ വീടുകളിലും ഞാൻ യൂട്യൂബിൽ കാണാറുണ്ട്. വളരെ ഭംഗിയായിട്ട് വൃത്തിയായിട്ടും വെടിപ്പായിട്ടും നല്ല ആത്മാർത്ഥതയോടും കൂടി ചെയ്യുന്ന വീടുകളാണ്. ഞങ്ങൾക്കും വീട് വേണമെന്ന് തോന്നി ഞങ്ങൾ യൂടെക്കിനെ സമീപിച്ചു. ഉല്ലാസ് ജി, ഞങ്ങളുടെ അവിടുത്തെ എം ഡി, വളരെ ഭംഗിയായ ഒരു വീട് ഞങ്ങൾ ഉദ്ദേശിച്ചാലും നല്ലതായിട്ട് ഞങ്ങൾക്ക് ഉണ്ടാക്കി തന്നു. അതിൽ വളരെ സന്തോഷമുണ്ട് ഉല്ലാസ് ജിയോടും കുടുംബത്തിനോടും ആ, അതുപോലെ തന്നെ യൂടെക്കിലെ എല്ലാ സ്റ്റാഫിനോടും വളരെ thanks പറയുന്നു. അതുപോലെ തന്നെ എൻ്റെ അടുത്ത് നിൽക്കുന്ന എൻ്റെ ഹസ്ബൻഡിൻ്റെ കുടുംബത്തിലാണ് എൻ്റെ അവരുടെ സഹോദരങ്ങളും അതുപോലെ തന്നെ വലിയമ്മയുടെ മക്കളും കൊച്ചുമക്കളും എല്ലാവർക്കും വളരെ വളരെ സന്തോഷമായിട്ടുണ്ട് ഈ വീട് കണ്ടതിൽ. ഇന്ന് നടന്ന പാലുകാച്ച് ഗംഭീരമായൊരു പാലുകാച്ച്, ഞാൻ പ്രതീക്ഷിക്കാത്തതിൽ നല്ല രീതിയിൽ വന്നു.
അന്നേരം നമ്മുടെ യൂടെക് ഹോം സൊല്യൂഷൻസിന്റെ ഒരു ചെറിയ വീട്, നിങ്ങളുടെ വലിയ വീട്, വലിയ വീട് സ്വർഗം.
ഞങ്ങളുടെ വലിയ വീട്, എൻ്റെ സ്വർഗം പാലസ്.
അന്നേരം നമ്മുടെ യൂടെക് ഹോം സൊല്യൂഷൻസിനെ പണി ഏൽപ്പിക്കുന്നത് എൻ്റെ ഒരു ഫ്രണ്ടും പറഞ്ഞ് പിന്നെ യൂട്യൂബിൽ അവൻ വീഡിയോ അയച്ചു തന്ന് അങ്ങനെ കണ്ടിട്ടാണ് നമ്മൾ പരിചയപ്പെടുന്നത്.
വീഡിയോ അയച്ചെന്ന് കണ്ടു. യെസ്.
ആദ്യം തന്നെ ഈ പണിക്ക് നിങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നു
ഉണ്ടായിരുന്നു. നമ്മൾ മെയ് ഇരുപത്തിനാലിന് കല്ലിട്ടു.
കല്ലിട്ട്, അത് കഴിഞ്ഞ് പോയ പോക്കാം.
അതന്നെ.
ഏഹ് പിന്നെ എന്നിൽ വിശ്വാസം അർപ്പിച്ച്, അല്ലെങ്കിൽ യൂടെക് ഹോം സൊല്യൂഷന്റെ വർക്ക് വിശ്വാസം അർപ്പിച്ചിട്ടാണ് പോകുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അന്നേരം ആ ഒരു വിശ്വാസം ഞങ്ങൾ കാത്തു സൂക്ഷിച്ചോ?
തീർച്ചയായിട്ടും കാത്തു സൂക്ഷിച്ചു.
ഞാൻ ചോദിക്കാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പലരും വന്നിട്ട് പിന്നെ ഇങ്ങനെ പറയും, ഞങ്ങളുടെ നാട്ടിലില്ല, അതുകൊണ്ട് പിന്നെ ഞങ്ങൾ എങ്ങനെ ഏൽപ്പിച്ചിട്ട് പോകുന്ന കുറച്ച് ഡൗട്ടുകൾ പല ആളുകളും ചോദിക്കുന്നുണ്ട്.
പറഞ്ഞു.
അത് വിശ്വാസം ഇല്ലാത്തതുകൊണ്ട് ഉണ്ടായിരുന്നു.
പക്ഷെ ഞങ്ങൾക്ക് വിശ്വാസം ഉണ്ടായിരുന്നു.
അന്നേരം ആ വിശ്വാസത്തിനേക്കാളും ഇവിടെ വന്ന് മിനിഞ്ഞാന്നാണ്, ഇപ്പൊ വന്ന് പാല് കാച്ചി മിനിഞ്ഞാന്നാണ് നിങ്ങൾ വന്ന് കാണുന്നത് ഫിനിഷിങ്.
പിന്നെ ഞാൻ വന്നു. അതെ അതെ.
അന്നേരം കണ്ടപ്പോ എന്ത് തോന്നി? നിങ്ങളുടെ പ്രതീക്ഷേനേക്കാളും എങ്ങനെ ഉണ്ടായിരുന്നു?
കണ്ടപ്പോ ഞങ്ങൾ പ്രതീക്ഷിച്ചതിലും വലിയൊരു വീടാണ് എനിക്ക് കിട്ടിയത്. ഇത്ര ഒന്നും ഞാൻ പ്രതീക്ഷിച്ചില്ല. ഇതിനകത്ത് പെയിന്റിങ് ആണെങ്കിലും വുഡ് വർക്ക് ആണെങ്കിലും കിച്ചൺ വർക്ക് ആണെങ്കിലും നാല് വശത്തുള്ള പണികളാണെങ്കിലും നമ്മളുടെ എല്ലാ സംഗതി. ഇന്നലെ വൈകിട്ട് ഞാനാണ് കാണുന്നത്. രാത്രി ഒമ്പത് മണി കഴിഞ്ഞിട്ട് കിണർ വരെ പുതിയതായി പെയിന്റ് അടിച്ച് അതിൻ്റെ താഴ്വശവും പെയിന്റ് അടിച്ച് നല്ല ഭംഗിയാക്കിയിട്ടിരിക്കുന്നത്. അത് കണ്ടപ്പം വലിയ സന്തോഷം എന്ന് പറഞ്ഞാൽ നമ്മൾക്ക് വലിയൊരു സന്തോഷമായിരുന്നു. അതിനെ എങ്ങനെയാണ് എനിക്ക് പറയേണ്ടത് അറിയത്തില്ല, അത്ര സന്തോഷമുണ്ട്. എല്ലാ കാര്യത്തിലും നമ്മൾ ഞങ്ങൾ ജസ്റ്റ് ഫോണിൽ കോണ്ടാക്ട് ആയിരുന്നു,
അതെ, ഫോണിൽ കൂടെ നമ്മൾ മാത്രമേ സംസാരിച്ചിട്ടുള്ളൂ. ഞങ്ങൾക്ക് പക്ഷെ പതിനാറാം തീയതി വീട് തരണമെന്ന് പറഞ്ഞ് ഫുൾ ഫിനിഷ് ആയിരുന്നേ.
സംസാരിച്ചിട്ടുള്ളൂ. പറഞ്ഞു ഞങ്ങൾക്ക് ഫുൾ ഫിനിഷ് ആയിരുന്നു, വീട് കിട്ടി. എല്ലാ സംഗതിക്കും കൂടെ നിന്നു. പാല് കാച്ചിനാണെങ്കിലും അതിന് വേണ്ട സാധനങ്ങൾ പറയാനാണെങ്കിലും എല്ലാം കൂടെ നിന്നു. ഇനിയും അങ്ങോട്ടും ഞങ്ങൾ നിങ്ങളുടെ എല്ലാ ഹെൽപ്പും ഫാമിലി ഫ്രണ്ടാണ്.
ഒരു ഫാമിലി ഫ്രണ്ട് ആയിരിക്കും.
വീണ്ടും നമ്മൾക്ക് പണിയുണ്ടെങ്കിലോ നമ്മളുടെ ആൾക്കാർക്ക് പണി പണിയെങ്കിലോ ഞങ്ങൾ ആദ്യം പറയുന്നത് യൂടെക് ഹോമിനെ ആയിരിക്കും സമീപിക്കാനായിരിക്കും.
നമ്മുടെ ഈ വീട് നമ്മൾ ഇന്റർലോക്ക് വെച്ചാണ് ചെയ്തേക്കുന്നത്, വെട്ടുകല്ലിന്റെ.
അതെ.
അന്നേരം അതും നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നത്. നമ്മൾ സംസാരിക്കുമ്പോ ഇതിനകത്ത് നിൽക്കുമ്പോ ചൂടുണ്ടോ?
ഇല്ല, ഇപ്പൊ നമുക്ക് ചൂട് തോന്നുന്നില്ലല്ലോ. പുറത്ത് നല്ല ചൂട്, അകത്ത് നല്ല തണുപ്പാണ്, കൂളാണ് കൂളാണ്.
നല്ല തണുപ്പാണ്.
ആ എല്ലാം കൊണ്ടും സന്തോഷാണ്.
എല്ലാം കൊണ്ടും സന്തോഷമായി.
ഇനിയും ഞങ്ങൾ നിങ്ങൾക്ക് ഇനിയും ഞങ്ങൾക്ക് വർക്ക് ചെയ്യിക്കണം, ഇനിയും നിങ്ങളെ തന്നെ സമീപിക്കും.
നമ്മൾ എട്ടര ലക്ഷം രൂപയ്ക്ക് എഗ്രിമെന്റ് എഴുതി. നമുക്ക് അതിനകത്ത് കിച്ചൺ കബോർഡ് കാര്യങ്ങളാണ് നമുക്ക് എക്സ്ട്രാ വന്നിട്ടുള്ളത്.
എക്സ്ട്രാ. അതെ അതെ,
ബാക്കിയെല്ലാം നമ്മൾ പറഞ്ഞ രീതി മെറ്റീരിയലും എല്ലാം അത് തന്നെയാണല്ലോ നമ്മൾ യൂസ് ചെയ്തേക്കുന്നത്.
അത് തന്നെ ആക്കി. ഇതിന്റെ പെയിന്റിങ് വർക്കൊക്കെ ഞാൻ ഉദ്ദേശിച്ചതിലും അതിഗംഭീരമായിട്ട് തന്നെയുണ്ട്.
ഉണ്ട് ഉണ്ട്.
ഉണ്ട്.
അത് വേറെ നിങ്ങളുടെ അഭിപ്രായം ഞാനൊന്നും ഞാൻ ചോദിച്ചിട്ടില്ല.
ഇത്രയൊന്നും ഞാൻ പ്രതീക്ഷിച്ചില്ല, ഒന്നും ചോദിച്ചില്ല. വീട് പണിയാൻ
കിച്ചൺ കബോർഡ് ചെയ്യണമെന്ന് പറഞ്ഞ് കളർ ഏതാന്നെല്ലാം നമ്മൾ തന്നെ തെരഞ്ഞെടുത്തത്.
തീർച്ചയായിട്ടും ചോദിച്ചു.
ഒരഭിപ്രായങ്ങളും ചോദിക്കാതെ ഞാൻ ചെയ്തതാണ്. പക്ഷെ ടെൻഷൻ ഉണ്ടായിരുന്നു, ഇഷ്ടപ്പെടുമോന്ന്. ഇഷ്ടപ്പെട്ടോ?
എല്ലാം ഇഷ്ടപ്പെട്ടു, എനിക്കെല്ലാം ഇഷ്ടപ്പെട്ടു ഇഷ്ടപ്പെട്ടു.
അച്ഛൻ ഇഷ്ടപ്പെട്ടല്ല? എല്ലാം ഇഷ്ടപ്പെട്ടല്ലോ.
ഇനിയും നമ്മൾ അങ്ങോട്ടും ഇതേപോലെ ഒരേ സൗഹൃദം ഒരേ ഫാമിലി ആയിട്ട് അങ്ങോട്ട് പോകും, അത്രയേ ഉള്ളൂ.
ഓക്കെ, അന്നേരം യൂടെക്കിൽ ഏൽപ്പിച്ച വിശ്വാസം നമ്മൾ കാത്തിട്ടുണ്ട്. അന്നേരം എല്ലാം കൊണ്ട് ഹാപ്പിയാണല്ലോ.
അന്നേരം നമ്മുടെ Utech Home Solutionsന്റെ പുതുമയാർന്ന വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നു കരുതുന്നു. അതൊരു പാലുകാച്ചൽ ചടങ്ങുമല്ല, നമ്മൾ അതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമ്മൾ അടുത്ത വീഡിയോ വരുന്നുണ്ട്, അത് കാണാൻ മറക്കരുത്.
അതെ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിക്കുക, അതുപോലെ തന്നെ.
അന്നേരം നമ്മുടെ ഫേസ്ബുക്ക് ഇൻസ്റ്റാഗ്രാം പേജ് ഒന്ന് ഫോളോ ചെയ്യുക, മാക്സിമം ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. അതുപോലെ തന്നെ ഇതുപോലെയുള്ള സപ്പോർട്ട് ഇനി നമ്മൾ പ്രതീക്ഷിക്കുന്നു. പുതുമയാർന്നുള്ള പുതിയ വീഡിയോസുമായി ഇനി വരുന്നിടം വരെ ആര്യ ആൻഡ് ഉല്ലാസ്.